സല്യൂട്ട് സഹൃദയരെ, ഞാനൊരു 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം നിങ്ങളുടെ മുന്നിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഇതിനിടെ വളരെയധികം സംഭവങ്ങൾ കേരളത്തിൽ നടന്നു. വിപ്ലവ നായകനായ ശ്രീ VS Achuthanandan അദ്ദേഹത്തിൻ്റെ നിര്യാണം ഉൾപ്പെടെ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടം അതടക്കമുള്ള സംഭവങ്ങൾ കേരളത്തിൽ അരങ്ങേറി. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായമാണ്. ഒരു വെള്ളിയാഴ്ച 24 ജൂലൈ രാവിലെ 7 മണിയോടടുപ്പിച്ചാണ് എന്നെ ഒരു പത്രമാധ്യമ സുഹൃത്ത് ഫോണിൽ വിളിച്ച് പറയുന്നത്, മാഡം അറിഞ്ഞല്ലോ ഗോവിന്ദച്ചാമി ജയിൽ ചാടി, കണ്ണൂർ ജയിലാണ് ചാടിയത്, മാഡത്തിൻ്റെ പ്രതികരണം എന്താണ് എന്ന് ചോദിച്ചത്. ഞാനൊരു 3 വർഷത്തോളം ജയിൽ DGP ആയി ജോലി ചെയ്തിട്ടുള്ളത് കൊണ്ടായിരിക്കാം എൻ്റെ അഭിപ്രായത്തിന് വേണ്ടി വിളിച്ചത്. ഞാനിത് അറിഞ്ഞിരുന്നില്ല, കാരണം ഞാൻ ദൃശ്യമാധ്യമങ്ങളൊന്നും അങ്ങനെ കാണാറില്ല, നിരന്തരമായിട്ട് അതും വെച്ചുകൊണ്ടിരിക്കുന്ന ആളല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് എന്നെ കുറച്ച് അത്ഭുതപ്പെടുത്തിയേ, ഗോവിന്ദച്ചാമി ജയിൽ ചാടിയോ, അതെങ്ങനെ സംഭവിക്കും എന്ന്. പിന്നെ ഞാൻ പറഞ്ഞു ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന്. കാരണം എനിക്ക് ഈ ചാനലിലൂടെ നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഇതേക്കുറിച്ച് പറയാനുണ്ട്. അത് മറ്റ് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഗൗരവം കുറയും. അപ്പോൾ അതുകൊണ്ട് ഞാനത് വേണ്ട, സ്വയം ഞാൻ ചെയ്തോളാം എന്ന ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഞാൻ ഏകദേശം ഒരു 15-20ഓളം പത്രമാധ്യമ സുഹൃത്തുക്കൾ എന്നെ വിളിച്ചെങ്കിലും ഞാനത് വിസമ്മതിച്ചു. ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയായിരുന്നു. ഒരു സ്വല്പം ജിജ്ഞാസയോടുകൂടി ഞാൻ വാർത്തകൾ മുഴുവൻ കണ്ടു, പത്രം വായിച്ചു. ഇതിൽ വളരെയധികം അസ്വാഭാവികത എനിക്ക് തോന്നുന്നതിൻ്റെ വളരെയധികം കാരണങ്ങളുണ്ട്. എന്താണെന്ന് ഓരോന്നോരോന്നായിട്ട് പറയാം. എൻ്റെ അറിവിൽ ഗോവിന്ദച്ചാമി കിടക്കേണ്ടിയിരുന്നത് വിയ്യൂർ സെൻട്രൽ ജയിലാണ്. വിയ്യൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് അതിസുരക്ഷാ സെല്ലുകളുള്ള ജയിലാണ്. സാധാരണയായിട്ട് ഒരു വലിയ കുറ്റകൃത്യം ചെയ്ത്, അതും കേന്ദ്ര മേഖലയായ ഷൊർണൂർ അടുപ്പിച്ചാണ് ഇത് നടന്നിരിക്കുന്നത്. തൃശ്ശൂർ ഷൊർണൂർ ഏരിയയിലൊക്കെ വരുന്ന കുറ്റകൃത്യങ്ങൾ അത് ശിക്ഷിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വിയ്യൂർ ജയിലിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ ഉണ്ടായിരുന്ന 2 വലിയ ക്രിമിനൽസിൽ ഒരാളായിരുന്നു ഗോവിന്ദച്ചാമി, മറ്റേ ആളായിരുന്നു മുഹമ്മദ് നിഷാം. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്. ജയിലിൽ കിടക്കുമ്പോൾ ഗോവിന്ദച്ചാമിക്ക് വളരെയധികം സപ്പോർട്ട് പുറത്തുനിന്ന് കിട്ടിയിരുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ അയാൾ എനിക്ക് പ്രോസ്തെറ്റിക്സ് വേണം, അതായത് ഫോൾസ് ആയിട്ടുള്ള കൈ വെക്കാനായിട്ട് എനിക്ക് സർക്കാർ ചിലവ് തരണം, ഗവൺമെൻറ്റിൻ്റെ ചിലവിൽ എനിക്ക് ഒരു കൈ ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ പറഞ്ഞൊരു അപേക്ഷ തന്നത് ഞങ്ങൾ നിരസിച്ച കഥയൊക്കെ ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഗോവിന്ദച്ചാമി എന്തുകൊണ്ട് എങ്ങനെയാണ് വിയ്യൂർ അതിസുരക്ഷാ ജയിലിൽ നിന്ന് കണ്ണൂർ ജയിലിലേക്ക് പോയത്?
അയാളെ അവിടെ മാറ്റപ്പെടുകയായിരുന്നു. ആര് മാറ്റി, എന്തിനു മാറ്റി? ഞാൻ പലരോട് ചോദിച്ചു, അവരാരും കൃത്യമായ ഒരു ഉത്തരം തന്നിരുന്നില്ല. ജയിൽ DGPക്ക് ഇതുപോലെ ജയിൽ മാറ്റം നടത്താവുന്നതാണ്. ഏതെങ്കിലും ഒരു പ്രതി ഏതെങ്കിലും ഒരു ജയിൽ പരിസരത്ത് വെച്ച് എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് വ്യക്തികളുമായിട്ട് വളരെയധികം അടുപ്പം സൗഹൃദം സ്ഥാപിച്ചതായിട്ട് അറിവുണ്ടെങ്കിൽ, അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നുള്ള ഒരു അറിവ് ലഭിച്ചെങ്കിൽ, ഒരു ഇൻ്റലിജൻസ് ലഭിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വേറെ ജയിലിലേക്ക് മാറ്റാം. പക്ഷേ ആ ജയിലിലേക്ക് മാറ്റുമ്പോൾ അതിന് തക്കതായ കാരണം വേണം. കൂടാതെ കുറച്ചും കൂടെ കൂടുതൽ സുരക്ഷിതത്വം ഇതുപോലെയുള്ള ഒരു പ്രതിയുടെ പുറത്ത് ഉണ്ടാവേണ്ടതുമാണ്. എൻ്റെ അറിവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലെ 10-ാം നമ്പർ ബ്ലോക്ക് അത്ര സുരക്ഷിതത്വം അവകാശപ്പെടാവുന്ന ഒരു ബ്ലോക്കല്ല. സാധാരണ തടവുകാരെ ഇടാൻ പറ്റുന്ന ബ്ലോക്കാണ്. വലിയ വലിയ സെൽ റൂമുകളാണ്. ഒരു മുറിക്കകത്ത് 5 പേരെ കിടത്താനുള്ള സൗകര്യമുണ്ട്. തീർച്ചയായിട്ടും ഗോവിന്ദച്ചാമി ഒറ്റയ്ക്കായിരിക്കില്ല അയാളുടെ സെൽ മുറിയിൽ കിടന്നിട്ടുള്ളത്. കൂട്ടത്തിൽ രണ്ടോ മൂന്നോ പേര് ഉണ്ടായിരുന്നിരിക്കണം. തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന പ്രതികളുള്ള ജയിലാണ് കണ്ണൂർ ജയിൽ. അപ്പോൾ അവിടെ ഒരു മുറിയിൽ ഒറ്റയ്ക്കൊരാളെ പാർപ്പിക്കുക എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല, അതിനുള്ള സ്ഥലമില്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഗോവിന്ദച്ചാമിയുടെ സെല്ലിൽ വേറെ ആളുകൾ ഉണ്ടായിരുന്നിരിക്കണം എന്ന് തന്നെയാണ് എൻ്റെ അനുമാനം. പിന്നീട് പല മാധ്യമങ്ങളിലും ഞാൻ കാണുകയും ചെയ്തു, അയാളുടെ കൂടെ കിടന്ന തടവുകാരൻ അയാളും കൂടെ ചാടാനായിട്ട് ഉദ്ദേശിച്ച് അയാൾ മിണ്ടാതിരുന്നതാണ്. പക്ഷേ അയാൾക്ക് വണ്ണം കൂടുതലുണ്ടായിരുന്നത് കൊണ്ട് ഇറങ്ങിപ്പോവാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഗോവിന്ദച്ചാമി മാത്രമായിട്ട് രക്ഷപ്പെടുകയായിരുന്നു എന്ന്. എന്തൊക്കെയായിക്കോട്ടെ, അയാൾ എന്തുകൊണ്ട് 1.5 മാസമായിട്ട് മിണ്ടാതിരുന്നു? എന്തുകൊണ്ട് അയാളെ മാറ്റിയില്ല? ഇപ്പൊ ഗോവിന്ദച്ചാമിയെ നോക്കാൻ വേണ്ടി അയാളെ നിരീക്ഷിക്കാനായിട്ട് ഒരു തടവുകാരനെ ഏർപ്പെടുത്തി എന്നാണല്ലോ പറയുന്നത്. അപ്പൊ ആ നിരീക്ഷിക്കുന്ന തടവുകാരൻ ത്രൂ ഔട്ട് ഒരാൾ തന്നെയാണോ, അതോ മാറ്റി മാറ്റി ഇടുവോ? എൻ്റെ അറിവിൽ ഒരു അക്രമാസക്തനായിട്ടുള്ള അല്ലെങ്കിൽ ഇതുപോലെ പ്രധാനപ്പെട്ട ഒരു തടവുകാരനെ നിരീക്ഷിക്കാനായിട്ട് ഒരേ ഒരാളെ മാത്രമായിട്ട് നിയമിക്കില്ല. ഇടയ്ക്കിടയ്ക്ക് മാറ്റിക്കൊണ്ടേയിരിക്കും, അയാളുടെ സെല്ല് മാറ്റിക്കൊണ്ടേയിരിക്കും, ഇടയ്ക്ക് കുറച്ചും കൂടെ സുരക്ഷിതത്വമുണ്ടോ എന്ന് പരിശോധന നടത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നതായിട്ട് കാണുന്നില്ല. ബാക്കിയുള്ള 3-4 തടവുകാർ എന്ത് ചെയ്തു? ആരും ഈ 1.5 മാസമായിട്ട് അയാളിരുന്നത് അറക്കുന്നത് ഒച്ചയും ശബ്ദവും ഒന്നും കേട്ടില്ലേ? അടുത്ത സെല്ലിലുള്ള ആൾക്കാരും കേട്ടില്ലേ? രാത്രി സമയത്ത് നല്ല ആക്സോ ബ്ലേഡ് വെച്ചിങ്ങനെ ഉരച്ച് മുറിക്കുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശബ്ദം കേൾക്കും. അപ്പോൾ ആർക്കും സംശയം തോന്നിയില്ല എന്ന് പറയുന്നത് അതിശയമായിട്ട് തോന്നുന്നു. അർത്ഥഭാഗങ്ങൾ തുണി വെച്ച് പൊതിഞ്ഞു എന്നൊക്കെ പറയുന്നത് ഒട്ടുമേ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ജയിലിൻ്റെ അഴികൾ ഓരോ ദിവസവും ഇൻസ്പെക്ഷൻ നടത്തുമ്പോൾ അതിനകത്ത് യാതൊരുവിധ ഒരു പ്രശ്നവും ഉണ്ടാകാൻ പാടില്ല എന്നത് കർശനമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ജയിലഴികളെല്ലാം സസൂക്ഷ്മം പരിശോധിച്ച് അത് കൃത്യമായിട്ടുള്ള സ്ഥാനങ്ങളിൽ തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തേണ്ട ദൗത്യം ജയിൽ സൂപ്രണ്ടിൻ്റേതാണ്, വേറെ ആരുടെയല്ല, സൂപ്രണ്ടിൻ്റേതാണ്. അപ്പോൾ സൂപ്രണ്ടിൻ്റെ ഭാഗത്തുനിന്ന് വലിയൊരു വീഴ്ച ഇതിൽ സംഭവിച്ചു എന്ന് വേണം കരുതാൻ. എല്ലാ ദിവസവും ജയിൽ സൂപ്രണ്ട് ഒരു പ്രാവശ്യമെങ്കിലും എല്ലാ ജയിലറകളിലും ഒന്ന് നടന്ന് നോക്കി സുരക്ഷിതത്വം ഉറപ്പ് വരുത്തേണ്ട ഒരു കാര്യമുണ്ട്. ജയിൽ സൂപ്രണ്ട് എന്ന് പറയുന്നത് വെറുതെ ഇരുന്ന് മറ്റുള്ളവരെ മാനേജ് ചെയ്ത് പോകുന്ന ഒരു ജോലിയല്ല. ജയിലിൻ്റെ സകലമാന ഉത്തരവാദിത്വവും അയാളുടെ തന്നെ ചുമലിലാണ്. പക്ഷേ ഈ ജയിൽ സൂപ്രണ്ടിനെ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷം ഒന്നും ചെയ്തില്ല, സംരക്ഷിച്ച് നിർത്തിയിരിക്കുകയാണ്. വളരെ ജൂനിയർ റാങ്കിലുള്ള 2-3 ഉദ്യോഗസ്ഥരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പടം ഇറങ്ങിയിട്ടുണ്ട്, അതിൻ്റെ ചിത്രവും വീഡിയോയും ഒക്കെ ചില ചാനലുകൾ ഗോവിന്ദച്ചാമി കടന്ന സെല്ലിൻ്റെ അടിവശത്തെ അടികളാണ് അയാൾ മുറിച്ചു മാറ്റിയത്, ഇങ്ങനെ നൂല് വെച്ച് കെട്ടിവെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വളരെ അപഹാസ്യമായിട്ടുള്ള രീതിയിലാണ് ഞാനത് കണ്ടത്. അങ്ങനെ നൂല് വെച്ച് കെട്ടിയ രീതിയിലുള്ള ഒരു അഴി ഇങ്ങനെ കാണിച്ചുകൊണ്ട് ഇതുവഴിയാണ് ഗോവിന്ദച്ചാമി പുറത്തിറങ്ങിയത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് അത് കഴിഞ്ഞൊരു വീഡിയോയും ഇറങ്ങി, ഗോവിന്ദച്ചാമി രാത്രിയിൽ ഇങ്ങനെ നുഴഞ്ഞ് വെളിയിലിറങ്ങുന്നു, തിരിച്ചു വരുന്നു, ചെരുപ്പെടുക്കുന്നു, പോകുന്നു, പിന്നെ തിരിച്ചു വരുന്നു, എന്തോ ഭാണ്ഡം എടുക്കുന്നു, പോകുന്നു. പിന്നെ വേറൊരു വ്യൂവിൽ നിന്ന് ക്യാമറയിൽ നിന്ന് അയാൾ ഓടിച്ചാടി ഇറങ്ങി നടന്നു പോകുന്ന, വളരെ കാം ആൻഡ് കൂളായിട്ട് അയാൾ ഇറങ്ങി പോകുന്ന ഒരു പടവും ഗോവിന്ദച്ചാമി ജയിൽ ചാടുന്ന സ്തംഭിപ്പിക്കുന്ന വീഡിയോ പുറത്ത് എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അത് നിങ്ങൾക്ക് എന്ത് തോന്നി? ശരിയാണോ അത്? അങ്ങനെ നടക്കുന്ന കാര്യമാണോ എന്ന്? കാരണം എല്ലാ ജയിലറകളിലും CCTV surveillance ഉണ്ട്. അപ്പോൾ ഓരോ ജയിലറകളിലെയും CCTV camera feed നിരന്തരം ഇങ്ങനെ പ്രിസൺ ഓഫീസേഴ്സ് ഇരിക്കുന്ന കൺട്രോൾ റൂമിൽ, അവർ രാത്രി ഡ്യൂട്ടി ചെയ്യുന്ന റൂമിൻ്റെ വാളിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും അതെപ്പോൾ വേണമെങ്കിലും കാണാം. അവിടെ ഉറങ്ങാതെ കാവലിരിക്കുന്ന നിരവധി പ്രിസൺ ഓഫീസേഴ്സ് ഉണ്ട്. എപ്പോൾ വേണമെങ്കിലും തല ഉയർത്തി ഒന്ന് നോക്കിയാൽ കാണാവുന്നതാണ് ഏതൊക്കെ സെല്ലിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത്. എപ്പോൾ വേണമെങ്കിലും അത് പരിശോധിക്കാം. ഇങ്ങനെയുള്ള ഒരു സംവിധാനം ഉണ്ട് എന്നുള്ളത് എല്ലാ പ്രിസണേഴ്സിനും അറിയാം, എല്ലാ തടവുകാർക്കും അതറിയാം. അങ്ങനെ അറിയാവുന്ന ഒരു തടവുകാരൻ 1.5 മാസമായിട്ട് CCTV ക്യാമറയിൽ പതിയാതെ ആക്സോ ബ്ലേഡ് കൊണ്ട് ഈ സാധനം മുറിച്ച് മാറ്റുകയും നൂല് വെച്ച് കെട്ടിവെക്കുകയും തുണി കൊണ്ട് പൊതിഞ്ഞു വെക്കുകയും ചെയ്തു എന്നൊക്കെയുള്ള ഒരു വിശദീകരണമില്ലേ? അപഹാസ്യമാണത്, ഒട്ടുമേ വിശ്വസിക്കാൻ പറ്റില്ല. എല്ലാ ജയിലുകളിലും വർക്ക്ഷോപ്പുകളുണ്ട്. അപ്പോൾ വർക്ക്ഷോപ്പുകളും തടിയുടെ വർക്ക്ഷോപ്പും ഒക്കെ ഉണ്ടപ്പോൾ അവിടെ ജോലി ചെയ്യാനായിട്ട് ആളുകളെ കൊണ്ടുപോകും. ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ വർക്ക്ഷോപ്പിൽ ജോലിക്ക് കൊണ്ടുപോയിരുന്നോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കൊണ്ടുപോയിട്ടുണ്ടാവും, കാരണം ഒരു തടവുകാരനാണ്. അപ്പോൾ അയാൾക്കുള്ള ജോലി ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. ഗോവിന്ദച്ചാമി വർക്ക്ഷോപ്പിൽ ജോലിക്ക് പോയ സമയത്ത് അടിച്ചു മാറ്റിയ ആക്സോ ബ്ലേഡ് എന്തുകൊണ്ട് മറ്റാരും അറിഞ്ഞില്ല, കണ്ടില്ല? കാരണം ഓരോന്നിനും കണക്കുണ്ട്. ജയിലിൽ ഓരോ കാര്യത്തിനും കണക്കുണ്ട്. കൂടാതെ ഒരു പ്രാവശ്യം വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് സെല്ലിൽ കയറ്റുന്നതിന് മുമ്പ് സമ്പൂർണ്ണമായ ശരീര പരിശോധന നടത്തും. ഒരു ബ്ലേഡ് പോലും ഒരു വ്യക്തി കൊണ്ടുപോകാനായി സമ്മതിക്കില്ല. കാരണം അപകടമാണ്. സ്വയം വെട്ടിമുറിക്കാം, സൂയിസൈഡ് ചെയ്യാം, ആത്മഹത്യ നടത്താം. ഇതൊക്കെ വളരെയധികം പ്രത്യാഘാതങ്ങളെ സൃഷ്ടിക്കും പിന്നീട്. വർക്ക്ഷോപ്പിൽ നിന്ന് ബ്ലേഡ് എടുത്തുകൊണ്ട് പോയത് എന്തുകൊണ്ട് തടഞ്ഞില്ല എന്നത് അനാസ്ഥയാണോ അതോ മനഃപൂർവ്വം അവനൊരു സൗകര്യം ചെയ്തു കൊടുത്തതാണോ എന്ന് പോലീസ് അന്വേഷണത്തിൽ തെളിയും എന്ന ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. ചിലപ്പോൾ തെളിയില്ലായിരിക്കാം, അറിയില്ല. എന്തായാലും ഒരൊറ്റ ആക്സോ ബ്ലേഡ് കൊണ്ട് 1.5 മാസം എടുത്താലും 2 മാസം എടുത്താലും 3 മാസം എടുത്താലും ഒരഴിയും മുറിച്ചു മാറ്റാൻ പറ്റില്ല ജയിലിൽ. അത് ഇരുമ്പാണ്, കാരിരുമ്പാണ്. അതിൻ്റെ മൂർച്ചയൊക്കെ പോവില്ലേ, അതിൻ്റെ അരമില്ലാതാകില്ലേ? അപ്പോൾ അയാൾ എത്രമാത്രം ആക്സോ ബ്ലേഡുകൾ ഉപയോഗിച്ചിട്ടുണ്ടാകും. അയാൾ 6 പാളികൾ വെട്ടിമാറ്റി എന്ന് പറയുന്നു. 1.5 മാസത്തെ പരിശ്രമം കൊണ്ട് അത് ചെയ്യാൻ പറ്റുമോ? ഒരൊറ്റ ആക്സോ ബ്ലേഡ് മതിയോ? അതിനുള്ള ഒരു കരുത്ത് ആക്സോ ബ്ലേഡുകൾക്കുണ്ടോ? അയാളുടെ കയ്യിൽ അതിൻ്റെ മുറിവുകളുണ്ടോ, പാടുകളുണ്ടോ? ശരിക്കും ഈ ആക്സോ ബ്ലേഡ് വെച്ചിങ്ങനെ മുറിച്ച് മാറ്റുമ്പോൾ അയാളുടെ കയ്യിലും നല്ലപോലെ മുറിവുകൾ വരേണ്ടതാണ്. അപ്പോൾ പിറ്റേ ദിവസം അയാളുടെ മുറിവ് ചോര എന്തുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല? ജയിലിൽ അറയ്ക്ക ഉള്ളിലുള്ള രക്തം എന്തുകൊണ്ട് ശ്രദ്ധിച്ചില്ല? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ വരും. അയാൾ താടി വളർത്തി, പട്ടിണി കിടന്നു എന്നൊക്കെ പറയുന്നത് അസംഭവ്യമാണ്. അലർജി എന്ന് പറയുന്ന കാര്യം പെട്ടെന്നൊരു ദിവസം ഉത്ഭവിക്കുന്നതല്ല. 2011 മുതൽ ജയിലിൽ കിടക്കുന്ന വ്യക്തിയാണ്. 14 വർഷം ആയിട്ടുണ്ട്. എന്തായാലും 13 വർഷമെങ്കിലും ആയിട്ടുണ്ടാവുമല്ലോ. ഈ 13 വർഷം ഉണ്ടാവാത്ത അലർജി ഒരു ദിവസം പെട്ടെന്ന് അയാൾക്ക് വന്നു എന്ന് അയാൾ പറയാനും അത് അംഗീകരിച്ചു കൊടുക്കാനും എന്തുകൊണ്ടാണ് കാരണം? താടി വടിക്കാതെ ഇരിക്കുന്നത് എന്ന് പറയുന്നത് ഒരിക്കലും അനുവദിക്കില്ല. താടിയും മുടിയും ഒക്കെ എല്ലാ ആഴ്ചയിലും വടിച്ചു കളയുന്നതാണ്. അപ്പോൾ അയാൾ ഇത്രയധികം താടി വളർത്തിയിരുന്നത് അലർജി കൊണ്ടാണ് എന്ന് ആരെങ്കിലും പറഞ്ഞാൽ പുച്ഛിച്ച് തള്ളിക്കളയണം. കാരണം അത് അലർജി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഡോക്ടർ അത് സർട്ടിഫൈ ചെയ്ത് കൊടുക്കില്ല, അംഗീകരിച്ച് കൊടുക്കില്ല. കണ്ണൂർ ജയിലിലും വിയ്യൂർ ജയിലിലും തിരുവനന്തപുരം ജയിലിലും ഒക്കെ ഡോക്ടർമാരുള്ള ജയിലാണ്. അപ്പോൾ ഡോക്ടർമാരുടെ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ അലർജി എന്ന് സ്ഥാപിച്ചെടുക്കാൻ പറ്റില്ല. ബാർബർമാർക്ക് അവരുടെ ഇഷ്ടപ്രകാരം ഷേവ് ചെയ്യാതിരിക്കാൻ പാടില്ല. ഇതിനൊക്കെ ചട്ടമുണ്ട്, നിയമമുണ്ട്, റൂളുണ്ട്. അപ്പോൾ എന്തായാലും അയാളെ ബലം പിടിച്ചിരുത്തി ഷേവ് ചെയ്യിക്കും. ജയിലിലെ ഭക്ഷണം എന്ന് പറയുന്നത് ഓരോരുത്തർക്കും അളവനുസരിച്ചുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നത്. അപ്പോൾ അളവനുസരിച്ച് ഇത്ര ഗ്രാമിൻ്റെ ഉപ്പുമാവ്, ഇത്ര ഗ്രാമിൻ്റെ ചോറ്, ഇത്ര ഗ്രാമിൻ്റെ സാമ്പാർ എന്ന് പറഞ്ഞ അളവനുസരിച്ച് എത്ര ഇഡ്ഡലി, എത്ര പുട്ട് എന്നുള്ള അളവനുസരിച്ച് കൊടുക്കുമ്പോൾ ഇയാൾക്ക് ഒരു 3 മാസം കൊണ്ട് അല്ലെങ്കിൽ ഒരു 2 മാസം കൊണ്ട് ഞാൻ കഴിക്കാതിരിക്കാം, എനിക്ക് മെലിയണം, എനിക്കിതിലൂടെ നൂഴ്ന്നു പോകണം എന്നൊക്കെയുള്ള ഒരു ആശയത്തിൻ്റെ പുറത്ത് അയാൾ ഇത് കഴിക്കാതിരുന്നാൽ തന്നെ അയാളെ നേരെ പിടിച്ച് ആശുപത്രിയിൽ ഇടേണ്ടതാണ്. ആശുപത്രി സെല്ലിൽ എന്താണ് ഇയാൾക്ക് അസുഖം, എന്തുകൊണ്ട് കഴിക്കാതിരിക്കുന്നു, എന്തുകൊണ്ട് പട്ടിണി കിടക്കുന്നു എന്ന സംശയം സ്വാഭാവികമായിട്ടും ജയിൽ ഉദ്യോഗസ്ഥർക്ക് തോന്നേണ്ടതാണ്. അവരത് തോന്നാതെ അയാൾ പട്ടിണി കിടന്നുകൊണ്ട് ബാക്കി ഭക്ഷണ പദാർത്ഥങ്ങൾ വേസ്റ്റാക്കാൻ അനുവദിച്ചോ? കഴിഞ്ഞ 2 മാസമായിട്ട് അല്ലെങ്കിൽ 3 മാസമായിട്ട് ഗോവിന്ദച്ചാമിക്ക് കൊടുക്കുന്ന ഭക്ഷണം അയാൾ കഴിക്കാതെ വേസ്റ്റാക്കാനായിട്ട് ജയിലിലെ ആൾക്കാർ സമ്മതിച്ചോ എന്നൊരു വലിയ ചോദ്യം അവിടെ ഉയർന്നു വരുന്നുണ്ട്. എന്നാലും അയാൾ നിരന്തരമായിട്ട് കഴിക്കാതിരിക്കുമ്പോൾ തന്നെ സംശയം തോന്നേണ്ടതല്ലേ? അപ്പം ഇത് ഗോവിന്ദച്ചാമി ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് മനഃപൂർവ്വം ഒരുക്കിക്കൊണ്ട് വന്നതാണെന്നാണ് എൻ്റെ ഉള്ളിലുള്ള ഒരു അനുമാനം. കഴിഞ്ഞ 3 മാസമായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ 2-2.5 മാസമായിട്ട് ഒരാളുമല്ല, ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന കുപ്രസിദ്ധ ക്രിമിനൽ തന്നെ ജയിലിൽ ചാടണം, അങ്ങനെ ഒരു വലിയ വാർത്ത ഉണ്ടാകണം, ആ ഒരു വലിയ വാർത്ത പത്രങ്ങളിലാകമാനം ഇങ്ങനെ കിടക്കണം, പടർന്നു കിടക്കണം, 2-3 ദിവസം അതിൻ്റെ പുറകെ ചർച്ച നടത്തണം, കുറച്ച് പേരെ സസ്പെൻഡ് ചെയ്യും, പക്ഷേ അതൊന്നും സാരമില്ല, അവനെ ഉടനെ തന്നെ പിടിക്കും. കാരണം അവന് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അതാണ്, നീ ദൂരെ ഒന്നും പോകരുത്, അവിടെയൊക്കെ തന്നെ നിൽക്കണം എന്ന്. ഒരിക്കലും ഗോവിന്ദച്ചാമിക്ക് ഒറ്റയ്ക്ക് ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ പറ്റില്ല. എന്ത് തന്നെ ആര് പറഞ്ഞാലും എനിക്കത് വിശ്വസിക്കാൻ വലിയ പ്രയാസമാണ്. ഒറ്റക്കയ്യനായിട്ടുള്ള ഗോവിന്ദച്ചാമി, അതും ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊടും ക്രിമിനൽ, അയാൾ ഒറ്റയ്ക്ക് 1.5 മാസമായിട്ട് പട്ടിണി കിടന്ന് 1.5 മാസമായിട്ട് ഒരു ആക്സോ ബ്ലേഡ് വെച്ച് അഴികളറുത്ത് മറ്റാരും അറിയാതെ നൂഴ്ന്ന് പുറത്തിറങ്ങി അയാളുടെ ചെരുപ്പും എടുത്ത് അയാൾക്ക് എങ്ങനെയാ കറുത്ത പാൻറ്റ് കിട്ടി, അയാൾക്ക് എങ്ങനെയാ വെളുത്ത ഷർട്ട് കിട്ടി, ആര് കൊടുത്തു അതവന്? ജയിലിലെ യൂണിഫോം എന്ന് പറയുന്നത് വെള്ള മുണ്ടും വെള്ള ഷർട്ടുമാണ്. വെള്ള മുണ്ട് അയാളത് ഉപയോഗിച്ച് ചിലപ്പോൾ ചാടാനായിട്ട് ഉപയോഗിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അയാൾക്ക് ചാടാനായിട്ടുള്ള പുതപ്പുകൾ ആര് കൊടുത്തു? ഈ കെട്ടി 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 ഇടാനുള്ള ഒരു സാധനം അയാൾക്ക് ആര് കൊടുത്തു? ആരാണ് ആ വൈദ്യുതി കമ്പിയിലെ വൈദ്യുതി നിർത്തിക്കളഞ്ഞത് ആ സമയത്ത്? എന്തുകൊണ്ട് CCTVയിലുള്ള ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ ആ സമയം ആരും ശ്രദ്ധിച്ചില്ല? അയാൾക്കത് അറിയാമായിരുന്നു. ഓരോ തടവുകാരനും പ്രതീക്ഷിച്ചിരിക്കുന്ന ഞാൻ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് CCTVയിൽ പതിയും, അതുകൊണ്ട് പേടിച്ച് ചെയ്യാതിരിക്കും. പക്ഷെ ഇയാൾ സധൈര്യം ഇതെല്ലാം ചെയ്തിട്ട് എന്നെ ആരും ശ്രദ്ധിക്കില്ല എന്ന് അയാൾക്ക് അറിയാമായിരുന്നു. അയാൾ ഈ ബാരലുകൾ കൊണ്ടുവയ്ക്കുന്നതും അതിൻ്റെ മുകളിൽ കയറുകയും ഈ എറിഞ്ഞ കമ്പിവേലിയിൽ കുടുക്കിയിട്ട് അതിൽ കൂടെ നൂഴ്ന്ന് കയറാനുള്ളത്ര ഒരു കുടുക്ക് അയാൾക്ക് മുകളിൽ നിന്ന് ആരിട്ട് കൊടുത്തു? അയാൾക്ക് അപ്പുറത്തെ വശത്തൂടെ കമ്പിവേലിയിൽ നിന്ന് ചാടി ശരീരത്തിൽ യാതൊരു മുറിവുകളും ഉണ്ടാവാതെ ഒരു കേടുപാടും ഇല്ലാതെ തിരിച്ചങ്ങോട്ടേക്ക് ചാടി ഇറങ്ങി സ്വസ്ഥമായിട്ടൊരു പാൻറ്റും ഷർട്ടും ഇട്ട് ഒരു ഭാണ്ഡക്കെട്ടും വെച്ചുകൊണ്ട് നമ്മൾ CCTV ക്യാമറകളിൽ കണ്ടതുപോലെ നടന്നു പോകാനായിട്ടുള്ള ആ വേഷം അയാൾക്ക് എവിടെ നിന്ന് കിട്ടി, ആര് കൊടുത്തു? അയാൾ ജയിലിലെ ചാടുന്ന ആ ഒരു സീൻ ഞാൻ പിന്നീട് ചാനലുകളിൽ കണ്ടു. അത് അഴിക്കുള്ളിൽ നിന്ന് അയാൾ പുറത്തിറങ്ങി പോകുന്നത്, അപ്പോഴും അയാൾ ധരിച്ചിരിക്കുന്നത് കറുത്ത പാൻറ്റാണ്. ഇത് മനഃപൂർവ്വം ചെയ്യിച്ചതാണ്.
എന്നതിൽ യാതൊരു സംശയവും എനിക്കില്ല. ചിലപ്പോൾ ഇതുപോലെയുള്ള ജയിൽ ചാട്ടങ്ങൾ ആസൂത്രിതമായി പ്ലാൻ ചെയ്ത് മാസങ്ങളായിട്ട് ചെയ്തു വരുന്നതാണ്. കാരണം ഗോവിന്ദച്ചാമിയെ മെലിയിച്ചല്ലോ, അവൻ്റെ താടി വളരാൻ അനുവദിച്ചു, പിന്നെ അവനെ കൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന് വരുത്തി തീർത്തു. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ചിലപ്പോൾ അവന് നല്ല പ്രോമിസ് കിട്ടിയിട്ടുണ്ടാവും, നിനക്ക് ജാമ്യം തരാമെന്നോ പരോള് തരാമെന്നോ അല്ലെങ്കിൽ വെട്ടിക്കുറച്ച് നിൻ്റെ ശിക്ഷാ കാലാവധി മാറ്റാമെന്നോ എന്നൊക്കെയുള്ള എന്തെങ്കിലും പ്രോമിസ് അവന് കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ പേടിപ്പിച്ചിട്ടുണ്ടാവും. അവനെ കൊണ്ട് ഇത് ചെയ്യിച്ചത് എന്തിനാണ് എന്ന് മാത്രം എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. പക്ഷെ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഇതിനൊരു മുന്നൊരുക്കം നടത്തി ഇതുവരെ കൊണ്ടുപോയി എന്നതിൽ യാതൊരു സംശയവുമില്ല. എനിക്ക് തോന്നുന്നത് ശ്രീ VS Achuthanandan അദ്ദേഹത്തിൻ്റെ മരണം എന്തെങ്കിലും ഒരു വലിയ വിവാദം പുറത്തു കൊണ്ടുവന്നേക്കുമോ എന്നുള്ളൊരു ഭയം ആർക്കെങ്കിലും ഉണ്ടായിരുന്നിരിക്കണം. ഏതെങ്കിലും ഒരു വലിയ വിവാദം ചിലപ്പോൾ പുറത്ത് വന്നേക്കുവോ, ഇതിനെക്കുറിച്ച് തന്നെ സംസാരിച്ച് സംസാരിച്ച് ആളുകൾ അതേക്കുറിച്ച് മാത്രം വാർത്തകൾ പത്രങ്ങളിലൂടെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എന്തെങ്കിലും പ്രശ്നം പുറത്തു വരുമോ എന്ന ഒരു ചിന്ത ഉള്ളത് കൊണ്ട് അതിന് മുന്നോടിയായി ചെയ്തതാണോ, അതോ ഇനി വേറെ എന്തെങ്കിലും കാരണത്തിന് വേണ്ടി ഉപതെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ പഞ്ചായത്ത് ത്രിതല തിരഞ്ഞെടുപ്പുകൾക്ക് മുമ്പിലായിട്ട് ഒരു പോലീസ് ഒരു നല്ല കാര്യം ചെയ്തു, ജയിൽ ചാടി ഒരു കൊടും ക്രിമിനലിനെ പോലീസ് സാഹസികമായി പിടികൂടി എന്ന് വരുത്താൻ വേണ്ടിയിട്ടാണോ? എന്തായാലും പോലീസെല്ലാം നാട്ടുകാരാണ് പിടിച്ചത്, അതുകൊണ്ട് പോലീസിൻ്റെ മാനം കുറച്ചൊന്ന് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, പോലീസ് പിടിച്ചല്ലോ. അപ്പം അങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണോ, എന്തിനോ വേണ്ടി ഇത് ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ ദൃഢമായ വിശ്വാസം. ഇത് വിശ്വസിക്കുകയോ അവിശ്വസിക്കുകയോ ചെയ്യാം, നിങ്ങൾക്കതിനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. പക്ഷേ as a jail officer, as a police officer ഇതുപോലെയൊക്കെ സംഭവിക്കും, സംഭവിക്കാറുണ്ട്, സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ട് ഗോവിന്ദച്ചാമി, എന്തുകൊണ്ട് വേറെ ഏതൊരു ആളുമല്ല? കാരണം ഗോവിന്ദച്ചാമി ജയിൽ ചാടിയാലേ അത്രയധികം ഒരു പ്രശസ്തി, ഒരു പബ്ലിസിറ്റി, അത്രയധികം ഒരു ഞെട്ടൽ എല്ലാവർക്കും ഉണ്ടാവുള്ളൂ. കൊടും കുറ്റവാളി, ഭയങ്കര ക്രൂരൻ, അവൻ ജയിൽ ചാടി എന്നുള്ള ഒരു ചിന്ത വരുമ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു ഭീതി വരും. പിന്നീട് പിടിക്കുമ്പോൾ കിട്ടുന്ന ആശ്വാസം, പിന്നീട് ഒരു 2-3 ദിവസത്തെ പത്രത്തിൽ അതിൻ്റെ പുറകെയുള്ള പാച്ചിൽ എന്ന് പറയുന്നത് പത്രങ്ങൾ മുഴുവൻ അതുമായി നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ മാത്രമേ കാണുകയുള്ളൂ. ഗോവിന്ദച്ചാമിയെ പോലൊരു പ്രതിയെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന്, അതിസുരക്ഷാ ജയിലിൽ നിന്ന് മാറ്റി കണ്ണൂർ കൊണ്ടുവരികയും അവിടെ നിന്ന് ഇതുപോലെയുള്ളൊരു കോപ്രായത്തിലൂടെ അവനെ പുറത്ത് ചാടിക്കുകയും അവനെ ഇതുപോലെ പിടിക്കുകയും ചെയ്ത് ഈ ഒരു പത്രമാധ്യമ വാർത്ത ഒരു ബോംബ് പോലെ സൃഷ്ടിച്ച് സമൂഹത്തിന് മുന്നിൽ വിട്ടതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നല്ല ഉദ്ദേശമല്ല എന്ന് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളൊന്ന് സ്വതന്ത്രമായിട്ട് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾക്കും ഇതുപോലെയുള്ള സംശയങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലുണ്ടാവും. എന്നെങ്കിലും ഇതിൻ്റെ സത്യാവസ്ഥ പുറത്തു വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ അറിഞ്ഞ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാം. സസ്നേഹം, ശ്രീലേഖ.